ഹലോ,
ഹലോ,
ഇത് എവിടെയാടോ?
ഞാൻ വീട്ടിലുണ്ടല്ലോ, എന്ത് പറ്റി?
എപ്പോഴും വീട്ടിലായി.
പിന്നെ നിങ്ങളെവിടെയെങ്കിലും എന്നെ കൊണ്ടുപോകണ്ട? നല്ല കഥ.
ഓ, ഞാൻ കൊണ്ടുപോയില്ലെങ്കിൽ ഇന്ന് വരെ എങ്ങും പോയിട്ടില്ല. കൊച്ചുകുട്ടിയല്ലേ.
നിങ്ങളെൻ്റെ ഫ്രണ്ട്സിലിട്ട് എന്നെ പറഞ്ഞേക്കാറില്ല. അപ്പൊ
അതിനിപ്പോ ഞാൻ എന്നോട് പറഞ്ഞിരിക്കുന്ന ഈ പോവല്ലെന്ന്.
പോവല്ലേന്ന് പറയാറില്ല. ഞാൻ എന്തെങ്കിലും തുടക്കം വെച്ചാൽ പറയും, അതിനെന്തിനിടം കോലിടും, അത് അതേപോലെ നടക്കുകയും ചെയ്യും.
പിന്നെ ഇനിയിപ്പോ എൻ്റെ നാവിനെ പറഞ്ഞു, അല്ലാതെ എൻ്റെ കയ്യിലിരിപ്പിനല്ല അങ്ങനെ വരണത്.
ഉം ഉം.
ആയിക്കോട്ടെ, നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, രണ്ടാണല്ലോ അല്ലേ?
ഹലോ, ഞാൻ വെറുതെ പറഞ്ഞതാ.
ഓയ്, എപ്പോഴും പറയുന്ന ഡയലോഗുകൾ തന്നെ ഇപ്പൊ ഒന്ന് ഒച്ചത്തിൽ പറഞ്ഞു, അത്രേ ഉള്ളൂ അല്ലേ?
അല്ല അല്ല.
ആണോ?
ഹലോ,
ഓയ്,
സോറി.
പഴയതുപോലെയൊന്നും അല്ല ഇപ്പോ,
ഉം.
കുറച്ച് മാറ്റമൊക്കെ ഉണ്ട്.
എന്ത് മാറ്റം?
സ്വഭാവമൊക്കെ ഒരുപാട് മാറിപ്പോയി.
ആ, നിങ്ങളില്ലാത്തോണ്ടാ.
മറ്റേത് ഞാൻ വിളിക്കുമ്പോൾ ഓടി ഫോൺ എടുക്കും, നന്നായിട്ട് സംസാരിക്കും.
ഇപ്പളോ?
ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ തോന്നുമ്പോൾ ആ എന്താ വേണ്ടേ, എന്താ, ഇത്രയേ ഉള്ളൂ.
അതെന്താന്നറിയോ?
എന്തേ?
ഞാനിവിടെ എന്തെങ്കിലും ദേഷ്യത്തിലിരിക്കണ നിങ്ങളൊരു വിളി.
ഓ, അനക്ക് ദേഷ്യമില്ലാത്ത ഏതെങ്കിലും ഒരു സമയമുണ്ടോ? അതൊന്ന് പറഞ്ഞു തരുമോ? ഏ?
അതിനേ എന്നെ കുറച്ചു നേരം എവിടെയെങ്കിലും കറങ്ങാൻ വിടണം.
ഉം. അതിന് എന്നോട് എപ്പോഴും പറഞ്ഞിട്ടില്ല അനക്ക് ഇഷ്ടമുള്ളത് പൊക്കോളാൻ, തിരിച്ച് വന്നാൽ മതി എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. വേറെ കണ്ടീഷൻസ് ഒന്നും വെച്ചിട്ടില്ലല്ലോ.
ഞാൻ ഒറ്റക്ക് പോവാനാ കറങ്ങാന്?
പിന്നെന്താ?
അത് പറ്റത്തില്ല.
പിന്നെ എങ്ങനെയാ പോണ്ടേ?
ഒന്നെങ്കിൽ നിങ്ങൾ ഉമ്മാനെ പറഞ്ഞേക്കണോ, അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സിനിട്ട് നടക്കണം, ഇതിലേതെങ്കിലും ഒന്ന് നടക്കണം.
ഈ അനക്ക് ഏതാ ഇഷ്ടം?
എനിക്കാ?
ഉം.
എനിക്ക് ഫ്രണ്ട്സിലിട്ട് പോണത് ഇഷ്ടം, നിങ്ങളെ വീട്ടിലിട്ട് പോണത് ഇഷ്ടം.
അനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ ഫ്രണ്ടുമായിട്ട് പോണല്ലേ?
എനിക്ക് രണ്ടായാലും പ്രശ്നമാണ്. ഫ്രണ്ട്സിലിട്ട് പോകുമ്പോ വേറെ വൈബ്, വീട്ടുകാരിട്ട് പോകുമ്പോ വേറെ വൈബ്.
ഉം. അതെനിക്കറിയാം എൻ്റെ വൈബിൻ്റെ കാര്യം. ഈ മിണ്ടല്ലേ വൈബിൻ്റെ കാര്യം. കാണുന്ന ചെക്കന്മാരെയൊക്കെ കമന്റ് അടിക്കാൻ വേണ്ടിട്ടല്ലേ ഉടായിപ്പേ അങ്ങനെ പറഞ്ഞ്.
അല്ലാ,
എന്ത് ജീവിതത്തിൽ ഇന്ന് വരെ കേട്ടിട്ടില്ലേ, കണ്ടിട്ടില്ലയോ ചെക്കന്മാര് വരുന്നു?
നിങ്ങള് ചെക്കന്മാരെ കണ്ടിട്ടുണ്ട്. ഹലോ,
കാണുന്ന ചെക്കന്മാരെയൊക്കെ കമന്റ് അടിക്കാൻ വേണ്ടിട്ടല്ലേ ഈ അങ്ങനെ പറഞ്ഞേ?
ഞാൻ ഞാനൊന്നുമില്ല.
എടോ,
ഓയ്.
അപ്പൊ എന്റെ ഉമ്മായോട്ട് പോയാൽ എനക്ക് അതൊന്നും നടക്കൂലല്ലേ?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങളാണക്കിരുന്ന.
അല്ല, എൻ്റെ മനസ്സിലിരിപ്പും പൂതിയൊക്കെ ഒന്ന് എനക്കറിയണ്ടേ? എൻ്റെ പൂതി അറിയണ്ടേ എനക്ക്?
പിന്നെ വല്ലാത്തൊരു ഭൂതിയായി പോയത്.
എൻ്റെ പൂതിയല്ല, എൻ്റെ പൂതി എനക്കറിയണ്ടേ? എനക്കങ്ങനെയൊന്നുമില്ലല്ലോ. ഞാൻ നിന്നെ അല്ലാണ്ട് വേറെ ആരെങ്കിലും എന്ന് വരെ നോക്കുന്നത് ഈ കണ്ടിട്ടുണ്ടാ നമ്മൾ രണ്ടുപേരും പോകുമ്പോ?
അപ്പൊ ഞാൻ നിങ്ങളോട്ട് പോകുമ്പോ വേറെ ആരെങ്കിലും നോക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പറയുന്നേനെ മറുപടിയാ പറയണ്ടേ, അല്ലാണ്ട് തിരിച്ച് എനക്ക് പറഞ്ഞു തരല്ലേ ഈ.
ഉം. അല്ല ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ കാണും, എല്ലാം കാണും. എൻ്റെ കണ്ണ ഓട്ടക്കണ്ണ.
ഓട്ടക്കണ്ണാ? ഉണ്ടക്കണ്ണെന്നാ കേട്ടിട്ടുണ്ട്. ഓട്ടക്കണ്ണ് ഞാൻ ആദ്യമായിട്ട് കേക്കാം.
ഈ ഇങ്ങനെ ഇടയ്ക്ക് കൂടി ഇങ്ങനെ നോക്കുമല്ലോ എന്നെ ആൾക്കാർ പോകുമ്പോ.
പഠിച്ചോനെ, ഞാനല്ലേ നിങ്ങളോട് പറഞ്ഞ ആ പെൺകുട്ടിനെ നോക്കിക്കാന്നൊക്കെ.
അതാ പറഞ്ഞേ. എന്നിട്ട് ഈ നോക്കുമല്ലോ ഞാൻ നോക്കണ്ടല്ലോ എന്നൊക്കെ. അതെനക്കറിയാം. വീട്ടിൽ വന്ന് തല്ലുണ്ടാക്കാൻ എന്തെങ്കിലും വേണ്ടേ എനക്കും.
അത്.